ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ദേ ഇന്ന് ഞാൻ വന്നേക്കുന്നത് എന്തൊക്കെ ഐഡിയ ഒക്കെ വെച്ചതാണ്, പക്ഷെ ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. ഇന്നലെയായിരുന്നു Valentine's Day. അപ്പോൾ എനിക്ക് ഇന്നലെ പോകാൻ പറ്റിയില്ല. നിങ്ങൾ പോയോന്ന് എനിക്കറിഞ്ഞൂടാ. പക്ഷെ നമുക്കിന്നൊരു secret message book ഉണ്ടാക്കിയാലോ? അതിന് വേണ്ടി നിങ്ങൾ ഇങ്ങനെ ഒരു ഫോ ഒരു ബ്ലാക്ക് ഷീറ്റ് ഇഷ്ടമുള്ള ഒരു കളർ എടുക്കാം. ഞാനൊരു ബ്ലാക്ക് എടുത്ത്, ബ്ലാക്ക് എടുക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ secret എഴുതണ്ടെങ്കിലും പെട്ടെന്ന് കാണില്ലല്ലോ. അപ്പോൾ നിങ്ങൾ നടു ഇങ്ങനെ മടക്കുക, പിന്നെ അത് ഒന്നുകൂടി ഫോൾഡ് ചെയ്യുക, ഒരു കുഞ്ഞു വിധത്തിലാക്കുക.
It helps the speaker lead his audience into the scene he describes by creating an imaginary picture. Usually it's something that moves.
അതെനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ബുക്ക് ചെയ്തു. പിന്നെ secret നമ്മൾ എഴുതിയ കാണില്ലല്ലോ. പിന്നെ ഇതിൽ വേറൊരു കാര്യം കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. എട്ട് കള്ളികൾ മാത്രം കേട്ടോ ചെയ്യേണ്ടത്. എന്ന് വെച്ചാൽ ഞാൻ അത് ഇങ്ങനെ തന്നെ ചെയ്യുക, എനിക്ക് ബാക്കി വേസ്റ്റ് വരും. എട്ട് എട്ട് അങ്ങനെ വരും, രണ്ടും രണ്ടും ഓരോ കുഞ്ഞു കോളങ്ങൾ, ഓരോ ഇതിൽ എട്ടെണ്ണം ചെയ്താൽ മതി കേട്ടോ.
Character.
അങ്ങനെയാണ് ഞാൻ ഇപ്പോൾ ചെയ്തേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി അധികം വേണമെന്ന് വെച്ചാൽ അങ്ങനെയും ചെയ്താലും കുഴപ്പമില്ല. അത് കഴിഞ്ഞിട്ട് ഇത് മടക്കിയിട്ട് ഇത് കീറി കൊടുക്കാം കേട്ടോ. എന്നിട്ട്
So then, why?
പിന്നെ അതിങ്ങനെ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. പിന്നെ അത് കട്ട് ഏറ്റവും ലാസ്റ്റ് കഴിഞ്ഞിട്ട് നമ്മളത് ഒന്നുകൂടി ഫോൾഡ് ചെയ്തിട്ട് അത് കട്ട് ചെയ്യണ്ട കേട്ടോ, അത് ഫോൾഡ് ചെയ്യുക. ഇത്രയും നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടപ്രകാരം എടുത്തിട്ട് ഇഷ്ടമുള്ള കളേഴ്സ് എടുത്താലും കുഴപ്പമില്ല കേട്ടോ. ഞാൻ എൻ്റെ secret message ഞാൻ പറഞ്ഞല്ലോ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഇഷ്ടമുള്ളൊരു ഗ്ലിറ്റർ പേപ്പർ എടുക്കുക, അതിൻ്റെ സെയിം അളവ് വെച്ചിട്ട് തന്നെ എടുക്കുക. അതെന്തിനാ ഞാൻ കട്ട് ചെയ്തെടുക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ട അവിടെ കുറേ സ്റ്റാപ്ലെയർ വെച്ചിട്ടുണ്ട്. അത് വർക്കാവണുണ്ടോ വർക്കാവണില്ലേ എന്നൊന്ന് നോക്കിയതാട്ടോ. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ സൈസിലൊക്കെ ഒന്ന് വെട്ടി കൊടുക്കാം കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ കയ്യിൽ നിന്ന് മിസ്റ്റേക്ക് ഉണ്ടായത് ഞാൻ ഇപ്പോൾ ഇടും കേട്ടോ. ഞാൻ കട്ട് ചെയ്തിട്ടില്ല, ഒരു പശ തേക്കണേൻ്റെ ഇടയിലുണ്ടായ മിസ്റ്റേക്കാണ്.
അത് കഴിഞ്ഞിട്ട് അതിൻ്റെ സെയിം അളവിൽ വെക്കുക. അത് കഴിഞ്ഞിട്ട് അത് അങ്ങനെ തന്നെ വെട്ടാം. അങ്ങനെ പിന്നെ എന്തിട്ടാ നിങ്ങളുടെ ഇഷ്ടം പ്രകാരം അങ്ങനെ തന്നെ വെട്ടി കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇപ്പോൾ എല്ലാവരും ഇപ്പോൾ ലൈക്ക് ചെയ്യണില്ലേ, ഇപ്പോൾ കണ്ടു പോകണുള്ളൂ. അപ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. കണ്ട ഗൈസ്, ഇതാണ് എൻ്റെ കയ്യിൽ നിന്ന് പറ്റിയ മിസ്റ്റേക്ക് വന്നത്, ഈ ഒരു കീറൽ. അത് കഴിഞ്ഞിട്ട് ഞാൻ എങ്ങനെയില്ല അതൊക്കെ സോൾവ് ചെയ്തു, അതിങ്ങനെയൊക്കെ റെഡിയാക്കി. ദേ ഞാൻ പറഞ്ഞ പോലെ ഇങ്ങനെ മടക്കി കൊടുക്കാം. അതുമാതിരി തന്നെ നമ്മുടെ ഗ്ലിറ്റർ ഷീറ്റും അങ്ങനെ മടക്കി തന്നെ കൊടുക്കാം. ഈ ഗ്ലിറ്റർ ഷീറ്റിൻ്റെ നടുക്ക് കണ്ടില്ലേ, അതെനിക്ക് അളവ് ശരിയായില്ല, പക്ഷെ ഞാൻ വേറെ എടുക്കാൻ നിന്നില്ല. അതിൻ്റെ ഒരു അളവ് വെച്ചിട്ട് ഞാൻ ബാക്കിയുള്ള ബ്ലാക്ക് ഷീറ്റ് കട്ട് ചെയ്ത് കൊടുത്തു. അപ്പം എൻ്റെ ലെവൽ കറക്റ്റായി. പക്ഷെ നടുക്കിൽ ഇങ്ങനെ ഒരു പേ പശ ഇങ്ങനെ പശ തേക്കുക. ദേ വേറൊരു മിസ്റ്റേക്ക് വന്നു, പശ തേക്കുക. അത് കഴിഞ്ഞിട്ട് വീണ്ടും അത് ആ ബ്ലാക്ക് ഷീറ്റ് ഒട്ടിച്ച് കൊടുക്കുക. ഒട്ടിക്കാനൊക്കെ ഭയങ്കര സിമ്പിളാണ്, എനിക്കത് ഇഷ്ടപ്പെട്ടു. എല്ലാതും ഒരേ സൈസിൽ വേണം കേട്ടോ ഒട്ടിക്കാൻ. എൻ്റെ അവിടെ ഇങ്ങോട്ട് ഒക്കെ ആയിട്ടുണ്ട്, കുഴപ്പമില്ല. ഞാനങ്ങനെ വെട്ടിയിട്ട് ഒരു ആക്ഷൻ കാട്ടാമെന്ന് വിചാരിച്ചതാണ്, പക്ഷെ അത് പണി പാളിപ്പോയി. ഞാൻ എൻ്റെ ബുക്കിൽ ഞാൻ എന്തൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് അത് ലാസ്റ്റ് കാണും കേട്ടോ. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ ഞാൻ എന്തിട്ടാണ് ചെയ്യേണ്ടത് ആ വീഡിയോൻ്റെ കമൻറ്റ് ബോക്സിൽ ഇട്ടോളൂ കേട്ടോ. ഞാൻ അവസാനം എഴുതിയത് എൻ്റെ പേര് ഞാൻ എഴുതി വെച്ചു, കണ്ടില്ലേ, പെട്ടെന്ന് അറിയാൻ പറ്റണില്ല കേട്ടോ. ദേ ഗ്ലൂ. ഇതിൻ്റെ ഒരു വീഡിയോയിൽ നിങ്ങൾ ലൈക്കും ഷെയറൊക്കെ ചെയ്തോളൂ കേട്ടോ. എന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്തതിന് thank you.